നമസ്കാരം. ജനങ്ങളെ അകറ്റുന്ന ശൈലി പാർട്ടി നേതാക്കൾ തിരുത്തണമെന്ന സി പി എം കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ടിലെ നിർദ്ദേശം മുഖ്യമന്ത്രി പിണറായി വിജയനെ ഉദ്ദേശിച്ചല്ലെന്നും അങ്ങനെ വ്യാഖ്യാനിക്കേണ്ടതില്ലെന്നും സംസ്ഥാന സെക്രട്ടറി mv govindan. നേതാക്കളുടെ പെരുമാറ്റം ജനങ്ങളെ അകറ്റിയെന്നത് കേരളത്തിലെ പാർട്ടി പരിശോധിച്ച് വിലയിരുത്തിയതാണെന്നും കേന്ദ്ര കമ്മിറ്റി കണ്ടുപിടിച്ച പുതിയ രഹസ്യമൊന്നുമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. തെറ്റുതിരുത്തൽ പ്രക്രിയയുടെ ഭാഗമായ നിർദ്ദേശങ്ങൾ പാർട്ടിക്കാകെ ബാധകമായ കാര്യമാണ്. അതിൽ തങ്ങളെ ഒഴിവാക്കിയിട്ടില്ല. മുകൾ തട്ട് മുതൽ താഴെ വരെയാണ്. മുഖ്യമന്ത്രിയായാലും പാർട്ടി സെക്രട്ടറി ആയാലും പോളിറ്റ് ബ്യൂറോ അംഗമായാലും തിരുത്തേണ്ട കാര്യങ്ങൾ തിരുത്തും. സംസ്ഥാന കമ്മിറ്റിയുടെ തിരഞ്ഞെടുപ്പ് വിലയിരുത്തൽ കേന്ദ്ര കമ്മിറ്റി തള്ളിയെന്ന വാർത്ത അടിസ്ഥാനരഹിതമാണ്. സംസ്ഥാന കമ്മിറ്റിയുടെ വിലയിരുത്തൽ തന്നെയാണ് കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ടിലുമുള്ളത്. സർക്കാരിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട മാർഗരേഖ അടുത്ത സംസ്ഥാന കമ്മിറ്റിയിൽ തയ്യാറാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നവകേരള സദസ്സിൽ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസുകാരെ ഡിവൈഎഫ്ഐക്കാർ കയ്യേറ്റം ചെയ്തതിനെ രക്ഷാപ്രവർത്തനമെന്ന് മുഖ്യമന്ത്രി ആവർത്തിച്ച് വിശേഷിപ്പിച്ചതിനെയും പാർട്ടി സെക്രട്ടറി ന്യായീകരിച്ചു. രക്ഷാപ്രവർത്തനം എന്നതൊക്കെ പദപ്രയോഗമാണ്. വണ്ടിയുടെ മുൻപിലേക്ക് ചാടുന്നവരെ പിടിച്ചു മാറ്റുന്നത് രക്ഷാപ്രവർത്തനമെന്നാണല്ലോ മുഖ്യമന്ത്രി പറഞ്ഞത്. അതിലെന്താണ് തിരുത്താനുള്ളതെന്നും അദ്ദേഹം ചോദിച്ചു. കേരളത്തിലെ സി പി എം പൂതലിച്ചു എന്ന പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവന്റെ പ്രസ്താവന സംബന്ധിച്ച് അങ്ങനെയൊരു പദം പാർട്ടി റിപ്പോർട്ടിലില്ലെന്നും അതിന്റെ അർത്ഥം എന്തെന്ന് അറിയില്ലെന്നുമായിരുന്നു പ്രതികരണം. സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജനെതിരെ ഡിവൈഎഫ്ഐ കണ്ണൂർ ജില്ലാ മുൻ പ്രസിഡന്റ് മനു തോമസ് ഉന്നയിച്ച ആരോപണങ്ങളിൽ ജയരാജനെ ന്യായീകരിക്കുകയും ചെയ്തു. പി ജയരാജൻ അതിൽ തെറ്റുകാരനല്ല. സ്വർണം പൊട്ടിക്കൽ ഉൾപ്പെടെയുള്ള തെറ്റായ പ്രവണതകൾക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നടപടി സ്വീകരിച്ച പാർട്ടി അതിലുൾപ്പെട്ടവരെ ഒഴിവാക്കിയിട്ടുമുണ്ടെന്ന് ഗോവിന്ദൻ വ്യക്തമാക്കി. അതേസമയം പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ കാരണം സംസ്ഥാനത്ത് ഒരു ലക്ഷത്തിലേറെ പേർ അപകടത്തിൽപ്പെട്ട് പരിക്കേറ്റ് കിടക്കുകയാണെന്നും അറ്റകുറ്റപ്പണിയും കരാറുകാരുടെ കുടിശ്ശികയും തീർക്കുന്നതിൽ സർക്കാർ ദയനീയമായി പരാജയപ്പെട്ടെന്നും നിയമസഭയിൽ പ്രതിപക്ഷം ആരോപിച്ചു. സംസ്ഥാനത്തെ തൊണ്ണൂറ് ശതമാനം റോഡുകളും പൂർണ്ണ ഗതാഗത യോഗ്യമാണെന്നും മറ്റിടങ്ങളിൽ ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പരമാവധി പരിഹരിക്കാനാണ് ശ്രമിക്കുന്നതെന്നും മന്ത്രി പി എ മുഹമ്മദ് റിയാസ് മറുപടി നൽകി. അറ്റകുറ്റപ്പണി പൂർത്തിയാക്കുന്നതിൽ സർക്കാർ അനാസ്ഥ കാട്ടുന്നുവെന്നാരോപിച്ച് പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. റോഡ് പണി തീർക്കുന്നതിൽ പൊതുമരാമത്ത്, തദ്ദേശ, വൈദ്യുതി, ജലവിഭവ വകുപ്പുകളിൽ തമ്മിൽ ഏകോപനമില്ലെന്നും റോഡ് പണിതാൽ പിറ്റേന്ന് പൈപ്പിടാൻ വരുന്ന രീതി ഇപ്പോഴും തുടരുകയാണെന്നും അടിയന്തര പ്രമേയ നോട്ടീസ് അവതരിപ്പിച്ച ലീഗ് അംഗം നജീബ് കാന്തപുരം ആരോപിച്ചു. കുഴികൾ എണ്ണാനായിരുന്നു മന്ത്രി ആദ്യം പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ കുളങ്ങൾ എണ്ണേണ്ട അവസ്ഥയാണ്. കരാറുകാർക്ക് ഇത്രയും കുടിശ്ശിക വന്ന കാലം മുൻപുണ്ടായിട്ടില്ലെന്നും അതിനാൽ ആരും കരാറെടുക്കാൻ പോലും തയ്യാറാകുന്നില്ലെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. പണിയാൻ പോകുന്ന റോഡിൽ എന്തെങ്കിലും പ്രോജക്റ്റ് ഉണ്ടോ എന്ന് മറ്റു വകുപ്പുകളോട് ചോദിച്ച് അതുകൂടി പൂർത്തിയാക്കിയിട്ടാണ് റോഡ് പണിയേണ്ടത്. അത് ചെയ്യാത്തത് കൊണ്ടാണ് പണി പൂർത്തിയാക്കിയ സ്ഥലങ്ങൾ കുത്തിപ്പൊളിക്കുന്നത്. ആലുവ പെരുമ്പാവൂർ റോഡ് ജൽജീവൻ മിഷന് വേണ്ടി വാട്ടർ അതോറിറ്റി കുത്തിപ്പൊളിച്ചു. പരാതി ഉയർന്നതോടെ ഈ റോഡ് തങ്ങളുടേതല്ലെന്നും വാട്ടർ അതോറിറ്റിയുടേതാണെന്നും പൊതുമരാമത്ത് വകുപ്പ് ബോർഡ് സ്ഥാപിച്ചെന്ന് ചിത്രമുയർത്തിക്കാട്ടി സതീശൻ പറഞ്ഞു. റോഡുകളുടെ നിർമ്മാണത്തിനും അറ്റകുറ്റപ്പണികൾക്കും ശാസ്ത്രീയ മാർഗങ്ങളാണ് അവലംബിക്കുന്നതെന്നും ഡിഫക്റ്റ് ലയബിലിറ്റി പീരീഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുടെ നിരീക്ഷണത്തിന് എം എൽ എമാർക്ക് കൂടി അവസരമുണ്ടാക്കുമെന്നും മന്ത്രി പറഞ്ഞു. പണി നടക്കുന്ന ദേശീയപാതയിൽ ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ ദേശീയപാത അതോറിറ്റി അധികൃതരുടെ യോഗം വിളിച്ച് നടപടികൾ വേഗത്തിലാക്കിയെന്നും മന്ത്രി റിയാസ് മറുപടി നൽകി. ഏറെ പരാതികൾ ഉയർന്ന തൃശൂർ കുറ്റിപ്പുറം റോഡിന്റെ കാര്യത്തിലുൾപ്പെടെ കഴിഞ്ഞയാഴ്ച ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗം വിളിച്ച് പരിഹാര നടപടികൾ വേഗത്തിലാക്കി. ജലവിതരണത്തിന് പൈപ്പ് ലൈനുകൾ സ്ഥാപിക്കാനായി റോഡുകൾ കുഴിക്കേണ്ടി വരുന്നുണ്ട്. ഇവ പൂർവ്വസ്ഥിതിയിലാക്കുന്നത് ഫലവത്താകാറില്ല. അതിനാൽ പുനഃസ്ഥാപനം പൊതുമരാമത്ത് വകുപ്പ് തന്നെ ചെയ്യും. സംസ്ഥാനത്ത് പതിനാറായിരത്തി എണ്ണൂറ്റി അൻപത് കിലോമീറ്ററോളം road B M B C നിലവാരത്തിൽ പണിതു കഴിഞ്ഞു. മൂന്ന് വർഷം കൊണ്ട് സംസ്ഥാനത്തെ പകുതി റോഡുകൾ ഈ നിലവാരത്തിൽ എത്തിക്കാനായെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം കാപ്പ കേസ് പ്രതിയെ പാർട്ടിയിലേക്ക് സ്വീകരിച്ച് സി പി എം. സ്വീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തത് മന്ത്രി വീണ ജോർജാണ്. മാലയിട്ട് സ്വീകരിച്ചത് ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു. മലയാലപ്പുഴ സ്വദേശി ശരൺചന്ദ്രനാണ് സി പി എമ്മിൽ ചേർന്നത്. ശരൺചന്ദ്രൻ കാപ്പ കേസിലും ഒട്ടേറെ ക്രിമിനൽ കേസുകളിലും പ്രതിയാണ്. അറുപത് പേർക്ക് അംഗത്വം നൽകിയ പരിപാടിയിലെ പ്രധാന അംഗമായാണ് ശരൺചന്ദ്രൻ എത്തിയത്. സ്ത്രീയെ ആക്രമിച്ച കേസിലടക്കം പ്രതിയായ ശരൺചന്ദ്രൻ കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്നിനാണ് ജയിലിൽ നിന്നിറങ്ങിയത്.